ഞങ്ങൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായി, വേറെ ആരുടെയുമല്ല, നമ്മുടെ മകളുടെയാണ്. കാരണം ഇവിടെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർക്കൊക്കെ ഏകദേശം seventy to ninety ninety five hundred dollar വരെയൊക്കെ എത്തും പല സ്ഥലങ്ങളിലും. പ്രത്യേകിച്ച് നമ്മുടെ ഇതുപോലുള്ള ഉൾഗ്രാമങ്ങളിലൊക്കെ ഏകദേശം ഒരു ഏതാ ചോയ്സ് വളരെ കുറവാണ്. ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഈ ഇങ്ങനെ ഇൻസ്ട്രക്ടർ പഠിപ്പിക്കുന്ന ആൾക്കാരുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊച്ചിനെ കൊണ്ട് ഇറങ്ങി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പതിനാറ് വയസ്സ് കഴിഞ്ഞാണ് നമുക്ക് നമുക്ക് ലേണർ പെർമിറ്റ് എടുക്കാൻ പറ്റുന്നത്. ഈ ലേണർ പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഇതുപോലുള്ള ഇൻസ്ട്രക്ടർമാരോട് ഒരു അഞ്ചെട്ട് പത്ത് ക്ലാസ് സാധാരണ ഇവർ വിടും. കാരണം കൈ തെളിയാനും ഒന്ന് റോഡിൻ്റെ അല്ലേ, റോഡിൽ കൊണ്ടൊന്ന് ഓടിച്ച് പഠിക്കാനും ഒന്ന് എന്നെ നമ്മൾ കൈ തെളിയാന്ന് പറയില്ല. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവരോട് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം വിളിക്കും. കാരണം അതുപോലൊക്കെ കാശാണ്. ഈ പറഞ്ഞൊക്കെ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് അങ്ങനെ പല രീതിയിലുള്ള പൈസ ആൾക്കാർ ഇവിടുന്ന് മേടിക്കുന്നുണ്ട്. സിറ്റിയിലൊക്കെ ചെല്ലുമ്പം അതിനുള്ള ഓപ്ഷൻസ് കൂടുതലുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി പൈസ കുറവായിരിക്കും. അപ്പം നമ്മുടെ ഇവിടങ്ങളിൽ പൈസ കൂടുതലാണ്. അപ്പോൾ ഒരു പത്ത് ഒന്നര ക്ലാസ് കഴിയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ലൈസൻസ് ഒരാൾക്ക്, അപ്പോൾ എനിക്ക് ഫുൾ ലൈസൻസ് ഉള്ള ഒരാളാണ്. അപ്പം നമുക്ക് നമ്മുടെ കൊച്ചിനെ ഡ്രൈവിങ് നമുക്ക് കൊണ്ടുപോകാം. നമ്മൾ പിന്നെ ഈ ഡ്രൈവിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഫുൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ഈ മൊബൈൽ ഡിവൈസ് ഒരു കാരണവശാലും നമ്മുടെ ഈ സാധനം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, മാറ്റി വെക്കണം. നമ്മൾ എന്താണ് കൊച്ചു വണ്ടി ഓടിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അമ്മു എത്ര എത്ര മണിക്കൂറാണ് ഇപ്പം ഒരു പഠിക്കേണ്ടത് നമ്മുടെ ഇവിടെ?
ഇവിടെ ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഫൈവ്.
അതെ, നമ്മൾ നൂറ്റി ഇരുപത് മണിക്കൂറാണ് നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റിൽ നമ്മൾ ഈ ഡ്രൈവിങ് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത്. അതിനകത്ത് രാത്രി രാത്രി ചെയ്യണം അല്ലേ, പകൽ ചെയ്യണം, മഴയുള്ള സമയങ്ങളിൽ വേണം, I C conditions വേണം. രാത്രി തന്നെ എൻ്റെ ഇരുപത് ഇരുപത്തഞ്ച് മണി ഇരുപത് മണിക്കൂറാന്ന് തോന്നുന്നു അല്ലേ, രാത്രിയിൽ നമ്മൾ ഇരുപത് മണിക്കൂർ ഓടിക്കണം. അപ്പോൾ നമുക്കൊന്ന് ലോഗ് ബുക്കുണ്ട്, നമ്മുടെ വണ്ടി നമ്പർ ആരാ പഠി നമ്മുടെ ലൈസൻസ് നമ്പർ ആരാണ് പഠിപ്പിക്കുന്നത്, ലൈസൻസ് നമ്പർ, ഇതൊക്കെ നമ്മൾ ലോഗ് ചെയ്യണം. വൺ ട്വൻറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു one thirty five one forty ഒക്കെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ ചിലവർ ഓർക്കും എന്നാൽ കള്ളത്തരത്തിൽ കുറച്ച് എഴുതി വെക്കാമല്ലോ, നടക്കുകയില്ല. കാരണം വേറെ ഒന്നും കൊണ്ടില്ല. ഒന്നാമത് ഇതെല്ലാം ലോഗ് ചെയ്യണം. രണ്ടാമത് ഒരു ഇൻസ്ട്രക്ടർ കയറി ആ കയറി വണ്ടി ഓടിക്കാമെന്ന് കാണുമ്പോൾ വണ്ടി എടുക്കുമ്പം തന്നെ അറിയാം ഇയാൾക്ക് വണ്ടി ഓടിക്കാവോ അല്ലേ. അതുകൊണ്ട് കള്ളത്തരമൊന്നും പാടില്ല, നമ്മൾ വണ്ടി ഓടിച്ച് മാന്യമായിട്ട് പോവാം. പിന്നെ വേറെ ഒരു ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോണക്കുള്ള ഓസ്ട്രേലിയൻ ഗ്രാമങ്ങളിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്കറിയാം റോഡുകളൊക്കെ വിജനമായിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്, ഒരു വണ്ടിയുമില്ല. അതായത് നമുക്ക് പെട്ടെന്ന് ഭയങ്കര ഈസിയായിട്ട് നമുക്ക് വേണമെങ്കിൽ ലൈസൻസൊക്കെ എടുക്കാം, നമുക്ക് പഠിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ സിറ്റിയിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ എപ്പോഴും മാത്രമേ വണ്ടി ഉള്ളതുകൊണ്ട് പക്ഷേ ആ പഠിക്കുന്ന സമയത്ത് പാടായിരിക്കും. ഇവിടെ പക്ഷേ എളുപ്പമായിരിക്കും. പക്ഷേ ഒരു ഗുണമെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പഠിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുമ്പം സിറ്റിയിലൊക്കെ ആദ്യം പഠിക്കുമ്പോൾ ഒരു തിക്കുമുട്ടൽ കാണും. പക്ഷേ അവിടുന്ന് നല്ല രീതിയിലൊക്കെ പഠിച്ച് വരുന്ന ഇങ്ങോട്ടൊരാൾ ഈസി ആയിരിക്കും അല്ലേ. പിന്നെ ആൾക്കാർ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ പല രാജ്യങ്ങളിലും പല നിയമങ്ങളാണല്ലോ. ഈ ഓസ്ട്രേലിയയിലൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ലൈസൻസ് ഉള്ളവർക്കൊക്കെ നമുക്കിങ്ങനെ പഠിപ്പിക്കാം, ഇങ്ങനെ നമുക്ക് തന്നെ കൊണ്ട് പഠിപ്പിക്കാം. എനിക്ക് യു കെയിലും അയർലൻഡിലൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു, സബ്ജക്റ്റ് കറക്ഷനാണ്. അങ്ങനെ ചെയ്യാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ നാട്ടിൽ എന്നെയൊക്കെ പഠിപ്പിച്ചത് നമ്മുടെ ആശാനാണ്. ആശാൻ ഇപ്പോഴും ഞാൻ നന്മയോട് ഓർക്കുന്നത്, അദ്ദേഹമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ലൈസൻസ് കിട്ടിയത്. അപ്പോൾ നാട്ടിൽ നമ്മുടെ സ്വന്തം വണ്ടി നമുക്കിങ്ങനെ പഠിപ്പിക്കാവോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ മേല. ആൾക്ക് പല രാജ്യങ്ങളിലും കാണുന്ന ആൾക്കാരാണ് ഇത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഉൾഗ്രാമങ്ങളിലൂടെ. അപ്പോൾ നമുക്ക് പതുക്കെ കണ്ട് കേട്ട് പതുക്കെ പോയാലോ?
പോവാം.
ഓക്കെ അല്ലേ?
അപ്പോൾ ഞങ്ങൾ വണ്ടി ഓടിച്ച് വന്നിരിക്കുന്ന ലോക്ക് എന്ന് പറഞ്ഞ വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ്. ഇതല്ലേ ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഈ റൂട്ടാണ് ഞാൻ മിക്കപ്പോഴും വരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട്, ഇച്ചിരി കൂടുതൽ ഡ്രൈവിംഗ് കിട്ടും. അപ്പോൾ ദേ നമ്മുടെ കാപ്പിക്കട, ഇതാണ് നമ്മുടെ ഒരു കാപ്പിക്കട. ആ കാപ്പിക്കടയിൽ കിടന്നൊരു കാപ്പി ഓർഡർ ചെയ്യാം. എന്നിട്ട് ഈ ലോക്ക് സിറ്റി, ഒരു സിറ്റി അല്ല, ലോക്ക് റൂറൽ ടൗൺ ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കുകയും ചെയ്യാം. ഇതാണ് നമ്മുടെ കാപ്പിക്കട. കുഞ്ഞൊരു ചെറിയൊരു എന്നാ ഒരു പെട്ടിക്കട പോണക്കിരിക്കുന്ന സാധനം. അവിടെ നമ്മുടെ ഇവിടെ വന്ന് ഞാൻ എൻ്റെ കാപ്പിയൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് ഈ ഡ്രൈവിങ്ങിനൊക്കെ ഇങ്ങനെ ഒരു കുപ്പി കുടിച്ചിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഒരു ചെറിയൊരു കുറേ ഓടിച്ചിങ്ങോട്ട് വരുമ്പോൾ നേരെ ഇടക്കാല ആശ്വാസമുണ്ട്. നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, ലിറ്റിൽ ബോയ് ബ്രൂ ഇതിൻ്റെ പേരാണ്. ചെറിയ ചായക്കട കണ്ട ഇവിടെ. അപ്പോൾ പുള്ളി നമുക്ക് കോഫിയൊക്കെ എടുത്ത് തരും. എന്നിട്ട് വേണം നമുക്ക് അടുത്ത പോകാനായിട്ട്, അടുത്ത ഒരു മണിക്കൂർ. എന്നിട്ട് ഇടയ്ക്ക് ബ്രേക്ക് എടുക്കും ഇങ്ങനെ നമ്മൾ പോകുമ്പം. കാരണം ഡ്രൈവിങ് കണ്ടിന്യൂസ് ചെയ്യാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്ത് വേണം പോകാൻ, എങ്കിലേ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ചായക്കട. അവിടെ കുറേ ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കപ്പുണ്ട്, പിന്നെ അതേ നമുക്ക് കുറേ സ്നാക്സും ഐറ്റംസ് എല്ലാം ദേ ഇവിടെ ഇരിപ്പുണ്ട്. എന്നുള്ളത് കിടുക്കൻ സ്നാക്സ് കുറേ ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്. ഞാനൊരു കാപ്പി മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ, കൊച്ചിനൊരു ചെറിയ സ്നാക്സും കോഫി. അപ്പം നമ്മുടെ കാപ്പി കിട്ടി. Thank you so much. How are you today? You good?
Very good.
All right, thanks so much.
Thank you, buddy. Have a good day.
You're welcome. Yeah, thank you. Bye.
Bye.
Bye. <laughs> Thank you. നമ്മുടെ കാപ്പി കിട്ടി. ഇപ്പം നമുക്ക് ഈ Loc town, rural town centre അല്ലെങ്കിൽ ലോക്ക് വില്ലേജ് എന്നൊക്കെ പറയാം, നമുക്ക് കാണിക്കാം. ഇവിടെ ഒന്നുമില്ല, ജസ്റ്റ് ക്യൂട്ടൊരു വില്ലേജ് എന്ന് പറഞ്ഞാൽ ക്യൂട്ട് വില്ലേജ്. അവിടെ ഒരു പെട്രോൾ സ്റ്റേഷനുണ്ട്, അവിടെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു എന്നാ ഒരു കഫേ ദേ അവിടെ ഉണ്ട്. ഇതല്ല, ഇത് ഇത് ഗ്രോവ് എന്ന് പറയുന്ന ഒരു റൂറൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ഒരു മനുഷ്യർ പോലും ഇല്ല. പക്ഷേ ഇടയ്ക്ക് നല്ല ഫംഗ്ഷനൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഇത് ഗ്രോവ് ഉണ്ടല്ലേ. ഇതൊക്കെ ചെറിയൊരു സ്ഥലം. നമ്മളങ്ങോട്ട് വന്ന് വന്താകി അങ്ങനെ പല സ്ഥല സ്ഥലങ്ങളുടെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ റൂറൽ ടൗൺ. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബാർ ആൻഡ് റെസ്റ്റോറൻ്റാണ് ഇത് ഈ കാണുന്നത്. ഈ റീസെൻ്റായിട്ട് തുടങ്ങിയതാണ്, ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ. നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു. ഏതായാലും ഇതിൻ്റെ ഓരത്തൂടെ നമുക്ക് നടക്കാം. അത് ഇപ്പോഴൊന്നും ഓപ്പൺ ആക്കില്ല. വൈകിട്ടൊരു ഒരു എത്ര എത്ര ഒരു മൂന്ന് മണി നാല് മണി കഴിഞ്ഞാലേ ഒക്കെ ഉണ്ടാകണുള്ളൂ. അവിടെ മെനുവും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഒരു ആൻറ്റിക് ഷോപ്പുണ്ട്. കുറേ പഴയ കസേരകളും ഇങ്ങനെയുള്ള ചെറിയ സെറ്റപ്പുള്ള ഒരു കൊട്ടയൊക്കെ വെച്ചേക്കുന്നുണ്ട് മുകളിൽ. ഒരു ആൻറ്റിക് ഷോപ്പുണ്ട്. പിന്നെ ഏറ്റവും ഈ ലോക്കലെ വേറൊരു മനോഹരമായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൂവറി ഉണ്ട്. നമുക്ക് ടൂറൊന്നുമില്ല, ഇടയ്ക്കുണ്ട് ലോക്ക് ബ്രൂവറി ആൻഡ് ഡിസ്റ്റിലറി. ഇത് ഇവിടെ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. അതിൻ്റെ വലിയൊരു ഇത് ഇതിനകത്താണ്, ഇതിനകത്ത് ഇത് പബൂടം കൂടിയതാണ്, അതായത് നമ്മുടെ ബ്രൂവറിയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് വല്ലതൊക്കെ കഴിക്കുകയോ ഒക്കെ ചെയ്യാം. ഇതാണ് ആ ബ്രൂവറി കേട്ടോ. വളരെ ഫേമസ് ആണ് ഇവിടുത്തെ ഈ ലോക്ക് വില്ലേജിൽ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് കഫേസ് ഉണ്ട് കേട്ടോ. അത് അവിടെ Loc village food store and cafe, അതും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കഫേയാണ്. അതിനെക്കാട്ടും വലിയ ഫേമസ് ആയിട്ടുള്ള കഫേ ദേ ഇവിടെ കാണുന്ന ഒരെണ്ണമാണ്. ഇതെല്ലാം പല കഫേസും എല്ലാം ഉണ്ട്. അപ്പോൾ കുഞ്ഞ് ക്യൂട്ട് റൂറൽ ടൗൺ ആണ് ഈ ലോക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ഓടിക്കും, എന്നിട്ട് നിർത്തും, ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കും. കാരണം അങ്ങനെ നമ്മൾ ചെയ്ത് ഒറ്റയടിക്ക് നാലും അഞ്ചും മണിക്കൂറൊന്നും പോകരുത്. ഇങ്ങനെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുമ്പം നമ്മൾ ഒരു മണിക്കൂർ ഓടിക്കുക, എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അപ്പം അവർക്കും ഒരു ഇതാകും, നമുക്കും ഒരു ഇതാകും. അങ്ങനെ വേണം പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ ഏതായാലും നമുക്കിനി അടുത്ത ഏതെങ്കിലും റൂറൽ വില്ലേജിലോട്ട് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വണ്ടി ഓടിച്ച് അടുത്ത ഒരു റൂറൽ ടൗൺ വന്നേക്കാണ്. നമ്മൾ നമ്മൾ ലോക്ക് വില്ലേജിൽ പോകില്ലേ എന്ന് പറഞ്ഞ കണക്ക് അടുത്ത ഒരു റൂറൽ വില്ലേജ്, ഇതിൻ്റെ പേര് നയോര എന്ന് പറഞ്ഞാണ്. ഈ നയോരയ്ക്കൊക്കെ ഒരു ഒത്തിരി പ്രത്യേകതയുണ്ട്. കാര്യം റൂറലാന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഇവിടെ ട്രെയിനും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് മെൽബണിലും ഒക്കെ ഉണ്ടായിരുന്നു. മനുഷ്യരെ ട്രാൻസ്പോർട്ട് ചെയ്യാനും, അതായത് നമ്മുടെ ജന പാസഞ്ചർ ട്രെയിനും ഉണ്ടായിരുന്നു. പിന്നെ ഈ കോൾ കൊണ്ടുപോകാനായിരുന്നു മെയിനായിട്ട് ഈ ഇതുപോണക്കുള്ള ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ നയോരയിലെ ഇതുപോണക്കുള്ള സ്ഥലങ്ങളൊന്നും മലയാളികളൊന്നും വന്ന് താമസിക്കില്ല. കാരണം ഇവിടെ ഹോസ്പിറ്റൽ അങ്ങനെ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ചില വീഡിയോക്കകത്തൊക്കെ പറഞ്ഞ കണക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലൊക്കെ ആശ്രയിക്കുന്ന ഒന്നിൽ ലിയങ്കത്തെ കുറുമ്പുറ അല്ലെങ്കിൽ നമ്മുടെ വന്തായിലൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലൊന്നും ഇല്ലാത്തതുകൊണ്ട് മലയാളികൾ ഒന്നും ആരും ഇവിടെ താമസിക്കുന്നില്ല. ഫാമേഴ്സൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. പക്ഷേ കുഞ്ഞു റൂറൽ ഒരു എന്നാ പറയുക, നല്ല മനസ്സിന് കുളിർമ തരുന്ന ഒരു ടൗണുകളാണ് ഇവിടെ എല്ലാം. അപ്പോൾ ഏതായാലും ഈ നയോരയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് ഓടിച്ച് പെട്ടെന്നൊന്ന് കാണാം. ഈ നയോരയിലെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇതുണ്ടല്ലോ ഇവിടെ മെയിനായിട്ട് ഒരു നയോര ജനറൽ സ്റ്റോഴ്സ്, ഇതുപോലൊക്കെയുള്ള ചെറിയ റൂറൽ ടൗണിലാണ് ഒരു ചെറിയ ജനറൽ സ്റ്റോഴ്സ് കാണാം. വേറെ ഒന്നും കൊണ്ടല്ല, ചെറിയ പത്രം, പാല്, പൈസ കൂടുതലായിരിക്കും നമ്മുടെ വലിയ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതായിട്ട് ഒരു ശകലം കൂടുതലായിരിക്കും. പക്ഷേ പത്രം, പാല്, ചെറിയ ഗ്രോസറി ഐറ്റംസ് ഇതൊക്കെ ഇവിടെ കിട്ടും. കാരണം ഇവിടെ ഈ പത്തോ അമ്പതോ അറുപതോ പോപ്പുലേഷനുള്ള അവർക്ക് കൈകാര്യം ചെയ്യാനൊക്കെയാണ് ഈ ജനറൽ സ്റ്റോഴ്സ് ഉണ്ടല്ലേ. പെട്ടെന്ന് അടയ്ക്കുകയും ചെയ്യും. രാവിലെ ഒരു രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ തുറക്കും, വൈകിട്ടൊരു രണ്ട് രണ്ടര മൂന്നാകുമ്പോൾ അടയ്ക്കുകയും ചെയ്യും. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ജനറൽ സ്റ്റോഴ്സ്. പിന്നെ ടൗൺ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ടൗൺ സെൻറ്റർ എന്ന് പറയാൻ പറ്റില്ല, കുഞ്ഞ് അതിൻ്റെ സിറ്റി അപ്പുറത്താണ്. അതായത് അന്നുകൂടെ പെട്ടെന്നൊന്ന് കാണിക്കാം. അത് ഇതല്ല, ഇതാണ് നയോരയിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതിന് നയോര ഹബ്ബ് എന്നാണ് പറയുന്നത്. അവിടുത്തെ ഫാർമസി ഉണ്ട്, ഒരു ക്ലിനിക്കുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, കഫ, ഇത് മൂന്നിനും കൂടി അതിന് ഈ ചെറിയ ഇതിനകത്തുണ്ട്. ഇത് ആ കാണുന്നതാണ് ഫാർമസി, അത് ഓപ്പണാണ്. മെഡിക്കൽ സെൻറ്റർ ഇതെല്ലാം കൂടിയാണ്. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ഡോക്ടറെ കാണാനൊക്കെയുള്ള ചെറിയ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, അതിന് തൊട്ടപ്പുറത്തൊരു ടേക്ക് അവേ ഉണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഹബ്ബും അത് ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറൊന്നുമില്ല. പിന്നെ ഈ നയോരയിലുള്ളത് ദേ ഒരു ടേക്ക് അവേ ആണ്. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴത് ഓപ്പണൊന്നുമല്ല. അല്ലേ, പിസ്സ ടേക്ക് അത് ഈവനിങ്ങിൽ ആയിരിക്കും, ഈവനിങ്ങിൽ ഓപ്പൺ ആയിരിക്കും അല്ലേ. പിസ്സ ടേക്ക് അവേ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത് ഓപ്പൺ അല്ല കണ്ടോ. ഈ ഒരു ടേക്ക് അവേ ഉള്ളൂ, വേറെ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ കുഞ്ഞ് റൂറൽ ടൗൺ നയോര. ഇവിടെ ഉള്ളത് ഒരു ജനറൽ സ്റ്റോഴ്സ്, ഫാർമസി, ഒരു കഫേ, പിന്നെ ഒരു ടേക്ക് അവേ, പിന്നെ പഴയ കാലത്ത് ട്രെയിൻ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് ഓസ്ട്രേലിയ കുഞ്ഞൊരു റൂറൽ പീക്കിരി ടൗൺ എന്നൊക്കെ പറയും. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കേണ്ട, ഇവിടെ മലയാളികളോ അങ്ങനെ ആരും താമസിക്കാറില്ല. കാരണം ഈ റൂറൽ ടൗണിലോട്ടൊക്കെ വരുന്ന ആൾക്കാർ മെയിനായിട്ട് ഹോസ്പിറ്റലിനെ ബേസ് ആയിരിക്കും വരുന്നത്. ആ ഹോസ്പിറ്റലിനെ ബേസ് ഇപ്പം ഞങ്ങളുടെയൊക്കെ സ്ഥലമെന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു സൗകര്യം ഇല്ലാത്തത് എന്താണെന്ന് ചോദിച്ചാൽ മാത്രം മതി.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ സൗകര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത കുഞ്ഞ് ഏതെങ്കിലും റൂറൽ ടൗൺ വഴി നേരെ വീട്ടിലോട്ട്, ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറായി നമ്മളിങ്ങനെ മുമ്പേ പറഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് പോയി അവിടെ റെസ്റ്റ് എടുക്കും, എന്നിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ അടുത്ത ഏതെങ്കിലും കുഞ്ഞ് റൂറൽ ടൗണിലോട്ട്. അപ്പോൾ അതേ നമ്മൾ അടുത്ത ഒരു കുഞ്ഞ് സ്ഥലത്തെ സ്ഥലത്ത് വന്നേക്കാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പൂവോങ്. പൂവോങ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, പബ്ലിക് സ്വിമ്മിംഗ് പൂളുണ്ട്. എല്ലാ സ്ഥലത്തും ഉണ്ട്. മുമ്പേ പറഞ്ഞ കണക്കല്ല. അപ്പം നമ്മൾ മുമ്പേ കണ്ട നയവരെക്കാട്ട് ഇച്ചിരി വലിയ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് കൂടും. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് പെട്ടെന്ന് നമുക്ക് നോക്കാം. മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ ദേ ഇവിടെ ജനറൽ സ്റ്റോഴ്സ് ഉണ്ട്. അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ മേല. അവിടെ പിന്നെ ഒരു നേച്ചേഴ്സ് ബ്യൂട്ടി ഒരു സ്പാ സലൂണറിടം കൂടിയത് ഒരു സംഭവം ദേ അവിടെ ഉണ്ട്. അവിടെ ചെറിയ ഇതൊക്കെ തുണിക്കട ഒക്കെ എല്ലാം കൂട്ടി ഒരെണ്ണമാണ് സംഭവം സംഭവം നേച്ചർ ബ്യൂട്ടി എന്ന് പറയുന്നത് അവിടെ ഉണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഈ സ- ഈ പൂവോങ് മാർക്കറ്റ് ഭയങ്കര ഫേമസ് ആണ്. എല്ലാ മാസത്തിലെ ആദ്യത്തെ രണ്ടാമത്തെ സൺഡേ ആണ് എനിക്ക് തോന്നുന്നത് ഈ പൂവോങ് മാർക്കറ്റ്. ഇവിടെ ഒത്തിരി ആൾക്കാർ റൂറൽ ടൗണിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്ന് ഇവിടെ കച്ചവടം നടത്തും. അത് ഭയങ്കര ഫേമസ് ആണ്. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇനി ഒരു പ്രാവശ്യം കൂടെ വരണം. അപ്പോൾ ഇങ്ങനെയുള്ള റൂറൽ ടൗണുകൾ, ഇങ്ങനെയുള്ള ഈ മാർക്കറ്റുകളൊക്കെ കാര്യങ്ങളുണ്ട്. ഇതൊരു വാർ ഒരു മെമ്മോറിയലാണ്, വാർ മെമ്മോറിയൽ അത് ഈ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയുണ്ട് നോക്കാം. ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പബ്ബുണ്ട് അതിനകത്ത്, പബ് ആൻഡ് ഹോട്ടലുണ്ട്. അതുകൂടെ ഒന്ന് കാണാം. അതിന് തൊട്ടടുത്തൂടെ ഒന്ന് പോയി നോക്കാം. ഇതാ ഞാൻ പറഞ്ഞ പപ്പുവോങ് ഹോട്ടൽ, അത് ഭയങ്കര ഫേമസ് ആണ്. അവിടെ ഈ രാത്രി ഈ നമുക്ക് പാർട്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പബ്ബാണ്. നമ്മുടെ ഫ്രണ്ട്സ് ഇംഗ്ലീഷുകാരൊക്കെ ഇവിടെ ഇടയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു പബ്ബാണ്. പിന്നെ അതെ ഇവിടെ ഒരു കഫേ ആൻഡ് ബേക്കറി ഇവിടെ ഉണ്ട്. വേറെ അധികമൊന്നുമില്ല. അങ്ങനെയുള്ള ചെറിയ ചില പോസ്റ്റ് ഓഫീസുണ്ട്, അതൊക്കെ ഉള്ളൂ. അല്ല വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഉണ്ട് മിക്ക സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പോസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടോ. നമുക്ക് മണി വിഡ്രോ ചെയ്യാനോ പൈസ അയക്കാനോ വെസ്റ്റേൺ യൂണിയൻ്റെയോ അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ടോ. ഡിപ്പോസിറ്റ് ആൻഡ് വിഡ്രോ here അവർ എഴുതിയിട്ടുണ്ട്. ലോക്കൽ ബാങ്കിൻ്റെ കണ്ടില്ലേ, പൂവോങ് പോസ്റ്റ് ഓഫീസ്. ഇത് ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെൽബണാണ്. വേറെ അത്തി- പ- പരിപാടികളൊന്നും ഇവിടെ ഇല്ല. ഇത്രയൊക്കെ ഉള്ള സംഭവം. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു പ്രൈമറി സ്കൂളും ഉണ്ട് തൊട്ടപ്പുറം. ഈ ഐറ്റംസൊക്കെയാണ് ഇതുപോലുള്ള പൂവങ്ങൾ. ഇനി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഇതുപോലുള്ള കുഞ്ഞു റൂറൽ ടൗണിലൊക്കെ കാണും. ഏകദേശം നമ്മളിപ്പം രണ്ട് മൂന്ന് മണിക്കൂർ വണ്ടി ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്ത് വണ്ടി ഓടിച്ചു. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ടാണ്. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഇന്നത്തെ ഡ്രൈവിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു ഒക്കെ നമുക്കൊന്ന് പറയാം. നമുക്ക് എങ്ങനെയുണ്ട് ഡ്രൈവിംഗ് ഒക്കെ ഇന്നത്തെ? കുഴപ്പം നല്ലതായിരുന്നല്ലേ? രണ്ട് മൂന്ന് മണിക്കൂർ പോയല്ലേ? നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് പല വില്ലേജസൊക്കെ ഉണ്ട് പോയല്ലേ? ഇതാ ലോഗ് ബുക്ക്. ഈ ലോഗ് ബുക്കിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞു അതിനകത്ത് നമ്മൾ ഇതെല്ലാം എടുക്കേണ്ടത്, എല്ലാം എഴുതി വെക്കേണ്ടത്. ഓക്കെ അല്ലേ? അല്ല അപ്പോൾ ഇനി നമുക്ക് നാളെ നാളെ കഴിഞ്ഞാൽ പോകാം. ഓക്കെ, ഞങ്ങൾ ഇന്നത്തെ ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞു. ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഇതുപോലെ റൂറൽ സൈഡിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഈസിയാണ്, പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഈസിയാണ്. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടിൽ ഇപ്പം നമ്മൾ ആദ്യമേ നമ്മൾ വലിയ സിറ്റിയിലൊക്കെ വണ്ടി ഓടിച്ച് പഠിക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ വരാൻ ഭയങ്കര ഈസിയാണ്. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ റൂറൽ ടൗണിലൊക്കെ വണ്ടി ഓടിച്ച് പെട്ടെന്ന് ലൈസൻസ് കിട്ടി സിറ്റിയിലൊക്കെ ചെല്ലുമ്പോൾ ആദ്യം ആദ്യം ഒരു ഇച്ചിരി പാടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ഇൻഫർമേഷൻ നമ്മുടെ റൂറൽ വില്ലേജൊക്കെ വിസിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം വേറെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഇനി ഞങ്ങൾ വലിയൊരു ട്രിപ്പ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞങ്ങളുടെ താമസിയാതെ വരുന്നുണ്ട്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.